ദാ ഇത് കണ്ടല്ലോ, നമ്മുടെ പച്ചക്കറികൾ ഭ്രാന്ത് പിടിച്ച പോലെ വളരാൻ സഹായിക്കുന്ന വളമാണ് ഈ ഒരു ബക്കറ്റിൽ കാണുന്നത്. ലിക്വിഡ് രൂപേണയുള്ള ഈ ഒരു വളം ഒഴിക്കുമ്പോൾ നമ്മുടെ ചെടികളുടെ വേരുകൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു വളം പിടിച്ചെടുക്കാൻ അത് പറ്റും. ഇന്നത്തെ നമ്മുടെ വീഡിയോ കൃഷി സംബന്ധമായ മറ്റൊരു കാര്യമാണ്. ഇത് നമുക്ക് താഴെ നമ്മുടെ കുക്കുംബർ നിൽപ്പുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം നമ്മുടെ കുക്കുംബർ കൃഷി താഴത്തെ ആ ഒരു പറമ്പിലാണുള്ളത്. ദേ കുക്കുംബറിനകത്ത് നിറയെ പൂ വന്നിട്ടുണ്ട്, മുഴുവൻ പൂവാണ്. ഇതിപ്പം ഉടനെ കായ്ച്ചും തുടങ്ങും. എന്റെ ദേ ഈ ഒരു കുക്കുംബറിന്റെ പൂവിന് പുറകിലായിട്ടൊരു കുക്കുംബർ ചെറുതായിട്ട് വന്നിട്ടുണ്ട്. അതിന് നമ്മളിനി പറയാൻ പോകുന്നത് ഈ ഒരു കുക്കുംബറിന് മാത്രമല്ല, നമ്മൾ പയറാണെങ്കിലും പടവലമാണെങ്കിലും എന്ത് ഒരു പച്ചക്കറി ചെടിയാണെങ്കിലും പൂ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ ഒരു വളം ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഭ്രാന്ത് പിടിച്ച പോലെ കായ്ക്കും. അപ്പം ആ ഒരു വളമാണ് നമ്മളിന്ന് നിങ്ങളെ ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു കുക്കുംബർ മാത്രമല്ല കേട്ടോ, നമുക്ക് പ-, നമ്മുടെ ഈ ഒരു പയറും, ആ, കായ്ച്ചിട്ടുണ്ട്, പൂത്തിട്ടുണ്ട്. അപ്പം അതുകൂടെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇതാണല്ലോ, ഇതാണ് നമ്മുടെ പയർ പൂത്തത്. ദേ ഇവിടെ ഇവിടെയും എല്ലാം നല്ല രീതിയിൽ പൂ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഉടനെ തന്നെ ഇതും കായ്ച്ചു തുടങ്ങും, അതായത് പയർ വന്നു തുടങ്ങും. അപ്പോൾ അതിന് മുമ്പ് നമുക്കതിനകത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു വളം, അതായത് ലിക്വിഡ് രൂപേണ ചെയ്യുന്നൊരു വളമാണ്. ആ ഒരു വളം ഉണ്ടാക്കുന്ന രീതിയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ പ-, പയറിൽ മുഞ്ഞ കയറുന്ന ഒരു വീഡിയോ, അതിന് മുഞ്ഞ ഒഴിവാക്കാനുള്ള ഒരു വീഡിയോ ചെയ്തിരുന്നു. ഒരുപാട് പേർക്ക് അത് ഉപകാരപ്പെട്ടെന്ന് കമൻറ്റ് രൂപേണ കണ്ടു. അപ്പോൾ നമ്മളിതേ ആ ഒരു വളം ഉണ്ടാക്കാൻ പോവുകയാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. അന്നേരം ദേ ഞാൻ പറഞ്ഞ ലിക്വിഡ് രൂപേണയുള്ള വളം ഉണ്ടാക്കാനുള്ള സാധനമാണ് നമ്മുടെ ഇരിക്കുന്നത്. നാല് കൂട്ടം ഐറ്റം ഉണ്ട് കേട്ടോ. അതിൽ പ്രധാന ഘടകം എന്ന് പറയുന്നത് നമ്മുടെ കടലപ്പിണ്ണാക്കാണ്. ഇത് ശരിക്കും കടലപ്പിണ്ണാക്കിന്റെ പൊടിയാണ് കേട്ടോ, നമ്മൾ പൊടിച്ചെടുത്തതാണ്. പിന്നെ വേണ്ടുന്നത് ദേ നമ്മുടെ വേപ്പിൻ പിണ്ണാക്കുണ്ട്, എല്ലുപൊടിയുണ്ട്, കുറച്ച് മാത്രം ശർക്കരയുണ്ട്. അപ്പോൾ ഞാനിതിനെ ഒരു കിലോയ്ക്ക് അളവിന് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളതാണ് കാണിക്കുന്നത്. ഈ ഒരു കടലപ്പിണ്ണാക്ക് ഒരു കിലോ ആണ് ഇരിക്കുന്നത്. ഒരു ഒരു കിലോ കടലപ്പിണ്ണാക്കിന് നമുക്ക് വേണ്ടുന്നത് അര കിലോ, ആ, വേപ്പിൻ പിണ്ണാക്കും, അതുപോലെ അര കിലോ എല്ലുപൊടിയും, പിന്നെ ഒരു നൂറ് ഗ്രാമോളം ശർക്കരയുമാണ് വേണ്ടുന്നത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞതിന്റെ കൂട്ട് വളരെ ജൈവമായ രീതി മാത്രമാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്. ഇതെല്ലാം കൂടെ നമ്മൾ ഞാൻ പറഞ്ഞതിന്റെ കൂട്ട് ലിക്വിഡ് രൂപേണയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്കൊരു ബക്കറ്റ് വേണം. അപ്പം നമുക്ക് ഈ ഒരു ഒരു കിലോയ്ക്ക്, ഏ, വേണ്ടുന്ന സാധനങ്ങൾ മുഴുവൻ, അതായത് ഈ ഒരു കടലപ്പിണ്ണാക്ക് ഒരു കിലോ, അര കിലോ വേപ്പിൻ പിണ്ണാക്ക്, അര കിലോ എല്ലുപൊടി, നൂറ് ഗ്രാം ശർക്കര, ഇത് മൂന്നൂടെ ഈ നാലൂടെ നമുക്ക് ഒരു ബക്കറ്റിലേക്ക് മാറ്റാം. അന്നേരം ആദ്യം നമുക്ക് ആ ഒരു കടലപ്പിണ്ണാക്ക് തന്നെ മാറ്റാം. കടലപ്പിണ്ണാക്ക് നമുക്കറിയാം നൈട്രജന്റെ അളവ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ചെടികൾക്ക് വളരെ വേഗം അത് വലിച്ചെടുക്കാനുള്ള കഴിവുണ്ടാകും. നമ്മളിതേ ഈ ബക്കറ്റിലേക്ക്, ഇരുപത് ലിറ്ററിന്റെ ബക്കറ്റിലേക്ക് ഈ ഒരു കടലപ്പിണ്ണാക്ക് മുഴുവൻ മാറ്റുന്നുണ്ട്. പിന്നെ നമ്മളിടുന്നത് ഈ പറഞ്ഞതിന്റെ തൊട്ട് അര കിലോ വേപ്പിൻ പിണ്ണാക്കും അര കിലോ എല്ലുപൊടിയുമാണ്. പിന്നെ വേണ്ടുന്നത് നൂറ് ഗ്രാം ഈ ഒരു ശർക്കരയും. അപ്പം അതുകൂടെ നമുക്ക് ഈ ഒരു ബക്കറ്റിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇത് നമ്മൾ ആ മുഴുവൻ സാധനങ്ങളും ഈ ഒരു ബക്കറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പം ഇങ്ങനെയല്ല, നമുക്ക് ഒരു ദിവസം കൊണ്ട് ഈ സാധനം എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. നമ്മൾ അഞ്ച് ദിവസം കഴിഞ്ഞ് ഇതിന് പുളിപ്പിച്ചിട്ട് മാത്രമേ നമുക്ക് ഈ വളം എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മൾ ഈ ചേർത്ത സാധനത്തിലേക്ക് ഏകദേശം അഞ്ച് ലിറ്റർ വെള്ളമാണ് ചേർക്കേണ്ടത്. കറക്റ്റ് അഞ്ച് ലിറ്റർ ആയിരിക്കണം, ഒട്ടും കൂടി പോകാനും പാടില്ല. അപ്പോൾ നമുക്ക് ഒരു കപ്പിനകത്ത്, ഒരു ലിറ്ററിന്റെ കപ്പിന് നമുക്ക് അഞ്ച് വട്ടം വെള്ളം ഒഴിക്കുക. അപ്പോൾ അഞ്ച് ലിറ്റർ കറക്റ്റ് ആയിരിക്കും. നേരെ വെള്ളം ഒഴിച്ചേക്കാം. നമ്മളന്നേരം ദേ എല്ലാം കൂടെ മാറ്റിയിട്ടുണ്ട്. അഞ്ച് ലിറ്റർ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതിപ്പം നല്ല കട്ടിയായിരിക്കും അടിയിൽ എല്ലാ സാധനവും കിടന്ന്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇളക്കി കൊടുക്കുമ്പോൾ നമുക്ക് മറ്റൊരു കളറിലേക്ക് ഇത് മാറും.
അന്നേരം ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഇപ്പം ഒന്നര വട്ട ദിവസം നമുക്കിങ്ങനെ ഒന്നര വട്ട ദിവസം ഇതിനെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. എവിടെയെങ്കിലും നല്ല തണലുള്ള സ്ഥലത്ത്, വെയിലില്ലാത്തടത്ത് തണലുള്ള സ്ഥലത്ത് നല്ല മൂടിക്കെട്ടി എയർ ടൈറ്റായിട്ട് മൂടിക്കെട്ടി വെക്കണം. ഒന്നര വട്ടം, ഒന്നര വട്ട ദിവസം നമുക്കിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ട് അഞ്ചാമത്തെ ദിവസം നമുക്കിതിനെ പൊളിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് കാണാം. അങ്ങനെ നമ്മുടെ അഞ്ച് ദിവസത്തെ കാത്തിരിപ്പ് ഇന്ന് കഴിയുകയാണ്. ഇന്ന് ആറാമത്തെ ദിവസമാണ്. നമ്മൾ അഞ്ച് ദിവസം മുമ്പാണ് ഈ ഒരു വളം ഇങ്ങനെ കെട്ടി വെച്ചത്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കാം. ഞാൻ ആ വള്ളിയൊക്കെ ഒന്ന് അഴിച്ചു മാറ്റി. ഇപ്പോൾ ഈ ഒരു കമ്പിനടിയിൽ, ഈ ഒരു പ്ലാസ്റ്റിക്കിനടിയിൽ നമ്മുടെ വളമുണ്ട്. ജസ്റ്റ് ഒന്ന് തുറക്കാം. ദാ ഇത് കണ്ടല്ലോ, നമ്മുടെ പച്ചക്കറികൾ ഭ്രാന്ത് പിടിച്ച പോലെ വളരാൻ സഹായിക്കുന്ന വളമാണ് ഈ ഒരു ബക്കറ്റിൽ കാണുന്നത്. അപ്പോൾ നമ്മളിനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിനെ ജസ്റ്റ് ഒന്ന് ഇളക്കണം കേട്ടോ. അതായത് ഇപ്പോൾ നല്ല കട്ടിക്കിരിക്കുകയാണ്. ഇപ്പോൾ തുറന്നപ്പോൾ നമുക്ക് ചെറിയൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. എന്നാൽ മോശപ്പെട്ട സ്മെല്ലൊന്നും അല്ല, നമുക്ക് കുഴപ്പമൊന്നുമില്ലാത്ത സ്മെല്ലാണ്. അപ്പോൾ നമുക്ക് ആദ്യം കമ്പ് ഉപയോഗിച്ച് ഇവനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് പറഞ്ഞാൽ ഇത് ഈ ഒരു കപ്പിരിക്കുന്നുണ്ടോ, ഈ ഒരു കപ്പിലാണ് നമ്മൾ ഈ ഒരു സാധനം എടുക്കാൻ പോകുന്നത്. ഇത് ഞാൻ അളവ് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഒരു ലിറ്റർ, അതായത് നമ്മൾ ഡയറക്റ്റായിട്ട് എടുത്ത് ഈ ഒരു വളം നമ്മുടെ ഒരു ചെടിയുടെയും ഒരു മുട്ടിലേക്ക് ഒഴിച്ചേക്കരുത്. നമുക്കിതിനെ ഡൈല്യൂട്ട് ചെയ്യണം. അതിനുവേണ്ടി ഇതേ ഞാൻ ഒരു ലിറ്ററിൻ്റെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഈ ഒരു കപ്പിൽ ഞാൻ കോരുന്നത് ഒരു ലിറ്റർ വളമാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അഞ്ചിരട്ടി വെള്ളം, അതായത് അഞ്ച് ലിറ്റർ വെള്ളം, മൊത്തത്തിൽ ആറ് ലിറ്റർ സാധനമാണ് നമുക്ക് ബക്കറ്റിലേക്ക് മാറ്റുന്നത്. നമ്മളിപ്പം എന്താണ് ഇപ്പം ഞാനിപ്പോൾ ഒരു ലിറ്ററിൻ്റെ പറഞ്ഞെങ്കിൽ പോലും നിങ്ങൾ എടുക്കുന്ന കപ്പ് എത്രയാണോ അല്ലെങ്കിൽ ഏതാണോ അതിൻ്റെ അഞ്ചിരട്ടി വെള്ളമാണ് എപ്പോഴും ഒഴിക്കേണ്ടുന്നത്. അപ്പം എന്താ ജസ്റ്റ് ഞാൻ ഇതിനകത്തുനിന്നൊരു ഒരു ലിറ്റർ നമുക്ക് കോരിയെടുക്കാം. ദേ ഞാൻ ഒരു ലിറ്ററോളം കോരിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതിനെ ഈ ഒരു വെള്ളം ഈ ഒരു ബക്കറ്റിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ആ നമ്മുടെ ആ ഒരു സാധനം ഞാൻ ഒഴിച്ചു. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അഞ്ചിരട്ടി വെള്ളം, അതായത് അഞ്ച് ലിറ്റർ വെള്ളം ആ ഒരു വെള്ളത്തിൽ നിന്നും ഈ ഒരു ബക്കറ്റിലേക്ക് മാറ്റണം. ഇനിയപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു വെള്ളം നമ്മളിതിനകത്തേക്ക് മാറ്റുകയാണ്. അപ്പം ഞാൻ രണ്ട് ലിറ്റർ വളം ഇതിനകത്തേക്ക് മാറ്റി കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പത്ത് ലിറ്ററോളം വെള്ളമാണ് നമ്മൾ എടുക്കേണ്ടുന്നത്. ദേ ഒഴിക്കുകയാണ്. ഇങ്ങനെ കോരി കോരി നമ്മൾ പത്ത് ലിറ്ററോളം വെള്ളം ഇതിനകത്തേക്ക് മാറ്റുകയാണ് കേട്ടോ. പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ആ ഒരു പത്ത് ലിറ്റർ വെള്ളവും ദേ ഈ ഒരു ബക്കറ്റിലേക്ക് മാറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല വെള്ളപ്പരുവാണ്, നമ്മുടെ കഞ്ഞിവെള്ളത്തിൻ്റെയൊക്കെ ആ ഒരു കളറിലേക്ക് മാറി. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞതിനോട്ട് നല്ല പൂവിട്ടോ കായിട്ടോ നിൽക്കുന്ന അല്ലെങ്കിൽ കായ്ക്കാൻ നിൽക്കുന്ന ചെടികൾക്ക് മാത്രമേ ഒഴിക്കാവൂ. ദേ ഇതുപോലുള്ള ചീരകൾക്കോ അല്ലെങ്കിൽ ചെറിയ ചെടികൾക്കോ ഒന്നും ഒഴിക്കരുത്. കാരണം ഇവ കരിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. എപ്പോഴും ദേ ഇതുപോലെ പൂവിട്ട് അല്ലെങ്കിൽ കായിട്ട് നിൽക്കുന്ന ചെടികൾക്ക്, പടവലമാണെങ്കിലും നമ്മുടെ കുക്കുംബറാണെങ്കിലും പയറാണെങ്കിലും എന്താണെങ്കിലും പൂവിട്ട് നിൽക്കുന്ന ചെടികൾക്ക് മാത്രമേ ഈ സാധനം ഒഴിക്കാവൂ. എങ്കിൽ മാത്രമേ നല്ല കരുത്തോടു കൂടി നമ്മുടെ ആ ഒരു കായും ഒക്കെ നല്ല രീതിയിൽ പിടിച്ചു വരത്തുള്ളൂ. അപ്പോൾ നമുക്കിനി ചെയ്യേണ്ടത് നമുക്ക് ഓരോ ഈ പറഞ്ഞ ചെടിയുടെ മൂട്ടിലേക്കും ഇതിനെ കൊണ്ടൊഴിക്കാം. അത് മാത്രമേ ഉള്ളൂ. ഇനി ഇപ്പം ജസ്റ്റ് നേരെ നമുക്കിത് ഒഴിച്ചേക്കാം. ഞാനപ്പോൾ ആദ്യം ഒരു വളം ഒഴിക്കുന്നത് നമ്മുടെ ഈ ഒരു പയറിലേക്ക് തന്നെയാണ്. നമ്മുടെ പയറൊക്കെ നന്നായിട്ടിത് കിളിച്ച് വന്നിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു പരുവത്തിൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പയർ നല്ല രീതിയിൽ അത് താഴേക്ക് ഇറങ്ങി വന്ന് നല്ല കനമൊത്ത പയറാവും. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഇത് ആദ്യം ഈ ഒരു പയറിൻ്റെ മൂട്ടിലേക്ക് തന്നെ നമുക്ക് ഒഴിക്കാം. ഏകദേശം ഒരു ലിറ്ററോളം അല്ലെങ്കിൽ ഒരു മുക്കാൽ ലിറ്ററോളമാണ് ഞാനൊരു വളം ഒരു ഈ ഒരു ഗ്രോ ബാഗിലേക്ക് ഒഴിക്കുന്നത്. ഓൾറെഡി ഞാൻ എൻ്റെ ചുവടൊക്കെ ഇളക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ആട്ടും കാഷ്ടമൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നാൽ പോലും ലിക്വിഡ് രൂപേണയുള്ള ഈ ഒരു വളം ഒഴിക്കുമ്പോൾ നമ്മുടെ ചെടികളുടെ വേരുകൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു വളം പിടിച്ചെടുക്കാൻ അത് പറ്റും. അതുകൊണ്ടാണ് എപ്പോഴും ലിക്വിഡ് രൂപേണയുള്ള സാധനം ചേർക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു വളം ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഏതൊരു കായ്ച്ചു നിൽക്കുന്ന ചെടിയും വളരെ പെട്ടെന്ന് അത് നല്ല കായായിട്ട് വന്ന് നമുക്ക് നല്ല അതിൻ്റെ ഒരു ഫലം എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ ഞാൻ ഈ കാണിച്ചതിൻ്റെ തൊട്ട്. നിങ്ങൾക്കും അഞ്ച് ദിവസം ഒന്ന് വെയിറ്റ് ചെയ്താൽ വളരെ ചുരുങ്ങിയ ചിലവിൽ നമുക്ക് വീട്ടിൽ തന്നെ ഇങ്ങനെയുള്ള വളം ഉണ്ടാക്കിയെടുത്ത് നല്ല രീതിയിലുള്ള വിളവെടുക്കാൻ പറ്റും എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും നമസ്കാരം.